KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ജൂൺ 15 ശനിയാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മനാമ സൂക്കിലുണ്ടായ വൻ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ ജനസാന്ദ്രത കൂടുതലുള്ള പ്രദേശങ്ങളിലെ എല്ലാ കെട്ടിടങ്ങളും കർശന പരിശോധനകൾക്ക് വിധേയമാക്കണമെന്ന് ബഹ്റിൻ എംപിമാർ ആവശ്യപ്പെട്ടു. Manama, Muharraq, Isa Town, Hamad Town, Riffa തുടങ്ങിയ ജനസാന്ദ്രത കൂടുതലുള്ള പ്രദേശങ്ങളിലെ എല്ലാ കെട്ടിടങ്ങളും ഉടനടി പരിശോധിക്കണമെന്ന് എംപിമാരുടെ Strategic Thinking Bloc President Ahmed Al Salloom പറഞ്ഞു. നിയമവിരുദ്ധ തൊഴിലാളികളെയും അസാധുവായ സിആറും കണ്ടെത്തുന്നതിന് പുറമെ ഇവർ താമസിക്കുന്ന കെട്ടിടങ്ങൾ സുരക്ഷാ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടോ എന്നുകൂടി പരിശോധിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മനാമയിലെ തീപിടുത്തത്തിൽ മരിച്ച മൂന്ന് പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. 60-ഓളം കടകൾ അപകടത്തിൽ നശിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സ്കൂളിന്റെ പ്രഥമ ആർട്ട് കാർണിവലായ ആലേഖിൽ നിരവധി കുട്ടികളുടെ പങ്കാളിത്തം. ഇന്ത്യൻ സ്കൂൾ ഇസ ടൗൺ ക്യാമ്പസിൽ സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് ആലേഖിന്റെയും കലാപ്രദർശനത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. School secretary V Rajapandian, vice chairman Doctor Muhammad Faisal, assistant secretary Ranjini Mohan, ഭരണസമിതി അംഗങ്ങളായ മുഹമ്മദ് നയാസുല്ല, ബോണി Joseph, Mithun Mohan, principal V R Palaniswami, junior wing principal Pamela Xavier, staff പ്രതിനിധി പാർവതി ദേവദാസ്, Senior School Academic Administration Vice Principal G Satheesh, middle വിഭാഗം Vice Principal Jose Thomas, Junior Wing Vice Principal Priya Laji, Art Education വകുപ്പ് മേധാവി ലേഖ ശശി, ജനറൽ കൺവീനർ വിപിൻ പി എം എന്നിവർ സന്നിഹിതരായിരുന്നു. 3000-ത്തിലധികം കലാകാരന്മാർ പരിപാടിയിൽ പങ്കെടുത്തു. ബഹ്റിൻ കണ്ണൂർ സിറ്റി കൂട്ടായ്മ ദാറുൽ ഷിഫ മെഡിക്കൽ സെന്ററുമായി സഹകരിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രാഥമിക ചികിത്സാ ബോധവൽക്കരണവും കുട്ടികൾക്കുണ്ടാകുന്ന രോഗങ്ങളെയും അതിനുള്ള പരിഹാരങ്ങളെയും കുറിച്ചുള്ള സെഷനുകൾ പരിപാടിയിൽ നടന്നു. മെഡിക്കൽ സെന്റർ ശിശുരോഗ വിദഗ്ധയായ ഡോക്ടർ സന്ധ്യ അശോക്, ഇഎൻടി വിദഗ്ധൻ ഡോക്ടർ വിനോദ് എന്നിവർ ശിശുരോഗത്തെ സംബന്ധിച്ചും നഴ്സിംഗ് ടീം അംഗങ്ങളായ ആയിഷ, സൂര്യ എന്നിവർ പ്രാഥമിക ചികിത്സയെക്കുറിച്ചും സംസാരിച്ചു. ബഹ്റിൻ കണ്ണൂർ സിറ്റി കൂട്ടായ്മയുടെ സ്നേഹോപഹാരം ദാറുൽ ഷിഫ മെഡിക്കൽ സെന്ററിനു വേണ്ടി മാർക്കറ്റിംഗ് മാനേജർ നസീബ്, ക്വാളിറ്റി മാനേജർ നിസർ എന്നിവർ ചേർന്ന് നസീർ പി കെയിൽ നിന്നും സ്വീകരിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ ചെമ്മണൂർ ജ്വല്ലേഴ്സിൽ ഇപ്പോഴിതാ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 25% ഡിസ്കൗണ്ട്. ഈ ഓഫർ ജൂൺ 18 വരെ മാത്രം. സന്ദർശിക്കൂ Chemmanur Jewellers, Gold City, Manama, Bahrain.
കൊല്ലം പ്രവാസി അസോസിയേഷൻ ലോക രക്തദാന ദിനത്തിൽ King Hamad University Hospital blood ബാങ്കിൽ വെച്ച് സംഘടിപ്പിച്ച KPA സ്നേഹസ്പർശം 13-ാമത് രക്തദാന ക്യാമ്പ് ശ്രദ്ധേയമായി. 80-ഓളം പ്രവാസികൾ രക്തദാനവും പ്ലേറ്റ്ലെറ്റ് ദാനവും നടത്തിയ ക്യാമ്പ് പ്രവാസി ലീഗൽ സെൽ ബഹ്റൈൻ ഹെഡ് സുധീർ തിരുനിലത്ത് ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ പ്രവർത്തകരായ മണിക്കുട്ടൻ, അമൽദേവ്, ജനറൽ സെക്രട്ടറി ജഗത് കൃഷ്ണകുമാർ, വൈസ് പ്രസിഡന്റ് കിഷോർ കുമാർ എന്നിവർ ആശംസകൾ അറിയിച്ചു. പ്രസിഡന്റ് നിസാർ കൊല്ലം അധ്യക്ഷത വഹിച്ച ചടങ്ങിന് കോർഡിനേറ്റർ VM Pramod സ്വാഗതവും സെക്രട്ടറി സന്തോഷ് കാവനാട് നന്ദിയും പറഞ്ഞു. അൽമന്നായി കമ്മ്യൂണിറ്റീസ് അവയർനെസ് സെന്റർ മലയാള വിഭാഗം ഈദിന്റെ രണ്ടാം ദിവസമായ 17-ന് സിഞ്ചിലുള്ള അൽ ഇത്തിഹാദ് സ്പോർട്സ് ക്ലബ് ഗ്രൗണ്ടിൽ നടത്തുന്ന കുടുംബസംഗമത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി അറിയിച്ചു. വിവിധ പരിപാടികളോടെ വൈകിട്ട് 4 മുതൽ രാത്രി 10 വരെ നടക്കുന്ന സംഗമത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി ദിൽഷാദ് മൊഹറക്കിന്റെ നേതൃത്വത്തിൽ വിപുലമായൊരു സ്വാഗത സംഘം രൂപവൽക്കരിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. ക്യാൻസർ രോഗികൾക്ക് കീമോതെറാപ്പി ചികിത്സയുടെ ഭാഗമായി മുടി കൊഴിയുമ്പോൾ ഉപയോഗിക്കാനായി വിഗ് നിർമ്മിക്കാൻ ബഹ്റൈൻ ക്യാൻസർ സൊസൈറ്റിക്ക് തങ്ങളുടെ മുടി ദാനം ചെയ്ത് മൂന്ന് കൊച്ചു സഹോദരിമാർ. ആലപ്പുഴ കുട്ടനാട് സ്വദേശി സുരേഷ് കുമാർ ശശിധരന്റെയും നിഷ സുരേഷിന്റെയും മക്കളായ ദേവഗംഗ സുരേഷ്, ഭാഗ്യശ്രീ സുരേഷ്, ഭവ്യശ്രീ സുരേഷ് എന്നിവർ Bahrain Cancer Society executive manager Ahmed അലിക്ക് മാതാപിതാക്കളോടൊപ്പം ബഹ്റൈൻ ക്യാൻസർ സൊസൈറ്റിയിൽ വെച്ച് മുടി കൈമാറി. മൂന്ന് പേരും ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥിനികളാണ്. Cancer care general secretary KT സലീമും സന്നിഹിതനായിരുന്നു. ചുരുങ്ങിയത് 21 സെന്റിമീറ്റർ നീളത്തിൽ മുടി മുറിച്ചെടുത്ത് ബഹ്റൈൻ ക്യാൻസർ സൊസൈറ്റിക്ക് ഇത്തരത്തിൽ നൽകാൻ താൽപ്പര്യമുള്ളവർക്ക് ക്യാൻസർ കെയർ ഗ്രൂപ്പിനെ 33750999 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ജിദ് ഹൗസിന് സമീപം ബസ് റോഡ് നിർമ്മാണ തൊഴിലാളികൾക്കിടയിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. ഷെയ്ഖ് ഖലീഫ ബിൻ സൽമാൻ ഹൈവേയിലാണ് സംഭവം. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സിവിൽ ഡിഫൻസും ട്രാഫിക് പട്രോളും എയ്ഡ് പോലീസും സ്ഥലത്തെത്തി. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.